ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു വിഭവമാണല്ലോ മസാല ദോശ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അതുപോലെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നും പരിപ്പുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിൽ വെച്ച് അരിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാർന്നതിന് ശേഷം വേണം കേട്ടോ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഉഴുന്നും പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉഴുന്നും പരിപ്പുമൊക്കെ ഏകദേശം ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ മസാലയ്ക്ക് ആവശ്യമുള്ള എരിവ് കൊടുക്കുന്ന പച്ചമുളകാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. ഞാൻ നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതുപോലെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ക്യാരറ്റും പകുതി ബീട്രൂട്ടും എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ സബോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വേവിച്ചും കൂടി എടുക്കണം. ഇനി ഇതിൽ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ഒത്തിരി കൂടിപ്പോകരുത്. ഒത്തിരി കൂടിപ്പോയാൽ നമുക്കൊരു കുത്തൽ ചുവയുണ്ടാവും. അതുകൊണ്ട് കുറച്ച് മസാലപ്പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്തും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കുക്കറിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതെല്ലാം ഇട്ട് നമുക്ക് വേണമെങ്കിലും വേവിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. വെള്ളച്ചവയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പല രീതിയിലും മസാല ദോശയുടെ മസാല ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഇതുപോലെ ഉണ്ടാക്കിയപ്പോഴാണ്. അങ്ങനെ നമ്മുടെ മസാല ദോശയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ദോശക്കല്ല് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ദോശക്കല്ല് അധികം ചൂടാവാതെ നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി മസാലയും കൂടെ വെച്ച് കൊടുത്ത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏകദേശം എല്ലാ മസാല ദോശയും ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനൊപ്പം സാമ്പാറും ചമ്മന്തിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.